അന്നേ തോന്നി പക്ഷേ അടിച്ചു കയറിയത് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം റിയാസ് ഖാൻ പറയുന്നു ജലോത്സവം സിനിമയിലെ ദുബായ് ജോസ് എന്ന കഥാപാത്രം അടിച്ചു കയറി വന്നതിൽ സന്തോഷമുണ്ടെന്ന് നടൻ റിയാസ് ഖാൻ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത കഥാപാത്രം ഇപ്പോൾ വീണ്ടും ആളുകൾ ഓർത്തെടുക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും ഒരുപാട് ആളുകൾ തന്നെ ഇത് കണ്ട് വിളിക്കുന്നുണ്ടെന്നും റിയാസ് പറയുന്നു സിബി മലയിൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ വളരെ ചെറിയ കഥാപാത്രമായിരുന്നു ജോസ് പിന്നീട് കൂടുതൽ സീനുകൾ എഴുതി ചേർക്കുകയായിരുന്നുവെന്നും റിയാസ് കൂട്ടിച്ചേർത്തു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് സിബി മലയിൽ സാറിൻ്റെ സംവിധാനത്തിൽ കുഞ്ച കൊബോബൻ നെടുമുടി വേണു നവ്യ നായർ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ചിത്രമാണ് ജലോത്സവം അതിലെ എൻ്റെ കഥാപാത്രമാണ് ദുബായ് ജോസ് ആ കഥാപാത്രം ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട് നമ്മൾ അഭിനയിച്ച ഒരു കഥാപാത്രം വർഷങ്ങൾക്ക് ശേഷം സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ് അന്ന് ആ കഥാപാത്രം നന്നായി ചെയ്തതുകൊണ്ടാണല്ലോ ഇപ്പോഴും ആളുകൾ അത് ഓർക്കുന്നത് സ്നേഹപൂർവമാണ് എല്ലാവരും ആ കഥാപാത്രത്തെ പറ്റി പറയുന്നത് വളരെ നല്ലൊരു കഥാപാത്രമായിരുന്നു അത് ആളുകൾ ചർച്ച ചെയ്യുകയും ഏറ്റെടുക്കുകയും ചെയ്യണമെന്ന് കരുതിയാണ് സെബിസാർ എന്ന കഥാപാത്രത്തെ എഴുതിയതെങ്കിലും ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞാണ് അങ്ങനെ സംഭവിച്ചതെന്ന് മാത്രം അന്നത്തെ സിനിമ പബ്ലിസിറ്റി ഒക്കെ വേറെ തരത്തിലല്ലേ ഇപ്പോഴാണല്ലോ സോഷ്യൽ മീഡിയ വഴിയെല്ലാം കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത് ആ സിനിമയിൽ ആ കഥാപാത്രം ആദ്യം വളരെ ചെറുതായിരുന്നു ഞാൻ നന്നായി ചെയ്യുന്നത് കണ്ടിട്ട് പിന്നെ സിബിസാർ സെറ്റിലിരുന്ന് എഴുതി ആ കഥാപാത്രത്തെ വലുതാക്കുകയായിരുന്നു എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും ഏറ്റവും മികച്ച താരങ്ങളായിരുന്നു ഒരു സീൻ കൊടുത്താൽ അടിച്ചു കയറി വരുന്ന ആളുകളാണ് എല്ലാവരും ആ കഥാപാത്രത്തിൻ്റെ ഡബ്ബിങ്ങും ഞാനാണ് ചെയ്തത് സിബിസാർ കൂടെ വന്നിരുന്നാണ് ഡബ്ബ് ചെയ്യിച്ചത് ഈ കഥാപാത്രത്തിന് റിയാസ് അല്ലാതെ ആര് ഡബ്ബ് ചെയ്താലും ആ ഫീൽ കിട്ടില്ല എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞു എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നത് പോലെ പറഞ്ഞാൽ മതി എന്ന് സിബി സാർ പറഞ്ഞു ഞാൻ അഭിനയിച്ച വൺസപ്പോണെ ടൈം ഇൻ കൊച്ചിൻ എന്ന റിലീസ് ആണ് അടുത്ത മാസം ഡി എൻ എ റിലീസാകുന്നു അത് കഴിഞ്ഞിട്ടും രണ്ട് പടങ്ങളുണ്ട് തമിഴിൽ സുന്ദർ സി അനുരാഗ് കശ്യപ് എന്നിവരോടൊപ്പം ചെയ്ത വൺ ടു വൺ പ്രഭുതവയോടൊപ്പം ചെയ്ത പേട്ടർ റാപ്പ് എന്നിവ റിലീസിന് തയ്യാറെടുക്കുന്നു വാദ്പാസിലിന്റെ പടം ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നു അങ്ങനെ കുറേ പ്രൊജക്ടുകളുണ്ട് ഇതിനിടയിൽ ദുബായ് ജോസ് അടിച്ചു കയറി വന്നതിൽ സന്തോഷം റിയാസ് ഖാൻ പറയുന്നു